ദുരന്ത ബാധിതർക്ക് അതിജീവനത്തിന്റെ വഴിയിൽ കരുത്തു പകരാൻ കടത്തനാട്ടിലെ കലാകാരന്മാർ വീണ്ടും ഒന്നിച്ചു. ധനവും മനവും ഒന്നിക്കുന്നു എന്ന സന്ദേശവുമായി വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ നടക്കുന്ന കലാസംഗമം പിന്നണി ഗായകൻ അജയ് ഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ദുരന്ത ബാധിതർക്ക് അതിജീവനത്തിന്റെ വഴിയിൽ കരുത്തു പകരാൻ കടത്തനാട്ടിലെ കലാകാരന്മാർ വീണ്ടും ഒന്നിച്ചു. ധനവും മനവും ഒന്നിക്കുന്നു എന്ന സന്ദേശവുമായി വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ നടക്കുന്ന കലാസംഗമം പിന്നണി ഗായകൻ അജയ് ഗോപാൽ ഉദ്ഘാടനം ചെയ്തു. സമാനതകളില്ലാത്ത ദുരന്തം ഏറ്റുവാങ്ങേണ്ടി വന്ന വയനാടിന്റെയും വിലങ്ങാടിന്റെയും അതിജീവനത്തിനും പുനരധിവാസത്തിനും വേണ്ടിയുള്ള ധനസമാഹരണത്തിന്റെ ഭാഗമായാണ് കലാസംഗമം സംഘടിപ്പിച്ചത്. രാവിലെ ഒൻപത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ നടക്കുന്ന പരിപാടിയിൽ വടകര താലൂക്കിലെ വിവിധ മേഖലകളിലെ കലാകാരന്മാർ പങ്കെടുത്തു. ചടങ്ങിൽ വെച്ച് വിവിധ സംഘടനകളുടെ ധനസഹായവും സംഘാടകർ ഏറ്റുവാങ്ങി. രാവിലെ മുതൽ നടക്കുന്ന സംഗീത പരിപാടികളോടൊപ്പം തന്നെ തത്സമയ പെയിന്റിംഗ്, ചിത്രപ്രദർശനവും വിൽപ്പനയും, നാടൻപാട്ട്, നൃത്തനൃത്യങ്ങൾ തുടങ്ങി മറ്റ് കലാരൂപങ്ങളും പുതിയ ബസ് സ്റ്റാൻഡിന്റെ വിവിധ ഭാഗങ്ങളിലായി നടന്നു.
പ്രകൃതിക്ഷോഭത്താൽ ഒട്ടേറെ പീഡനം അനുഭവിക്കുന്ന വയനാടിലെയും വിലങ്ങാടിലെയും ദുരന്തബാധിതർക്ക് വേണ്ടി വടകരയിലെ കലാകാരന്മാർ മേജിക് രംഗം, വര, സംഗീതം, സ്കിറ്റ്, അങ്ങനെ എല്ലാ മേഖലയിലെയും കലാകാരന്മാർ വടകരയിൽ ഒത്തുചേർന്ന് ഇന്ന് ലഭിക്കുന്ന ധനസമാഹരണം സംസ്ഥാന സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുകയാണ്. വടകരയിലുള്ള കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജാതിമത വർണ്ണ വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും ഒത്തുചേരുന്ന ഒരു പരിപാടിയാണ് വടകരയിൽ ഈ ദുരന്ത മേഖലയ്ക്ക് വേണ്ടി നടക്കുന്നത്. വടകരയിലെ ഒട്ടേറെ കലാകാരന്മാർ, വടകര മ്യൂസിഷ്യൻ വെൽഫെയർ അസോസിയേഷനാണ് ഓർക്കസ്ട്ര നിർവഹിക്കുന്നത്. ചിത്രങ്ങൾ വരയ്ക്കുന്നത് കജിക ആർട്ട് ഗാലറിയുടെ നേതൃത്വത്തിലാണ്. അതുപോലെ മേജിക് കാര്യങ്ങൾ സനീഷ് വടകരയുടെ നേതൃത്വത്തിലാണ്. അങ്ങനെ പല മേഖലകളിലുള്ള കലാകാരന്മാരാണ് ഇവിടെ ഒത്തുചേരുന്നത്. ഏകദേശം നൂറോളം കലാകാരന്മാർ ഇവിടെ ഒത്തുചേരുന്നുണ്ട്. സുപ്രസിദ്ധ പിന്നണി ഗായകൻ അജയ് ഗോപാലാണ് ഈ പരിപാടി രാവിലെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്.
ശാരദ പുഷ്പവനത്തിൽ വിരിഞ്ഞൊരു ശതാവരി മലർ പോലെ വിശുദ്ധയായി വിടർന്നു നീ എന്റെ വികാര രാജാങ്കണത്തിൽ.
News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.